കൂട്ടുകാരെ, അപ്പം നമുക്കിന്നൊരു ചെറിയ സാമ്പാർ ഉണ്ടാക്കാമേ. അപ്പം ഞാനിവിടെ തൊമര കുറച്ചെടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റമ്പത് ഇല്ല, അതിലും കുറവാണ്. ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ആ തൊമരയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയാണ്. പിന്നെ പച്ചക്കറി കുറച്ച്, എല്ലാം ഒന്നും ഇട്ടിട്ടില്ല. തക്കാളി, സവാള, ഉരുളൻകിഴങ്ങ്, വഴുതനങ്ങ, ക്യാരറ്റ്, പച്ചമുളക്, അമരിക്ക, അങ്ങനെ കുറച്ച് ഐറ്റംസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്കൊരു സാമ്പാർ തയ്യാറാക്കാം. തൊമരയൊക്കെ നല്ലപോലെ കഴുകി ഒന്ന് കുക്കറിൽ ഒരു രണ്ട് വിസിൽ മതി. തുമരയും പച്ചക്കറിയും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ തുമരയൊക്കെ ഇവിടെ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി തുമര കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പച്ചക്കറിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പച്ചക്കറി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ശകലം കായപ്പൊടി ഇത്രയും ചേർത്തിട്ട് ശകലം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു രണ്ട് വിസിൽ ഒന്ന് അടിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി, കറിവേപ്പില, എല്ലാം കായപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് കുക്കറിലാക്കിയിട്ടുണ്ട്. നമുക്കിത് രണ്ട് വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ കുക്കറൊക്കെ അടച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ സാമ്പാറിന് വിസിലൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് വിസിൽ മതി. രണ്ട് വിസിലായിട്ടുണ്ട്. നമുക്കിനി ഓഫ് ചെയ്യാം. കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ശകലം ഒരു നെല്ലിക്ക വലുപ്പത്തിൽ അരപ്പ് ചൂടാക്കി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി വെച്ച് വെച്ചേക്കുവാണ്. ഇത് നമുക്കതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ല വെന്ത് കറക്റ്റ് പരുവത്തിന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തൊക്കെ നമുക്ക് പുളി പുളി ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. പിന്നെ നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കണം. സാമ്പാർ പൊടി ഇടണം. അങ്ങനെ നമ്മളിതിനകത്ത് അരപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചൂടാക്കി സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശകലം കായപ്പൊടി ചേർത്തു, ഉപ്പ് ആവശ്യത്തിന് ചേർത്തു, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ള് ഉലുവാപ്പൊടി ഇടണേ. അപ്പോൾ ലാസ്റ്റ് അതൊന്ന് ഇറക്കാൻ പാകമാവുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് തിളച്ച് കുറുകി വരട്ടെ. എന്നിട്ട് നമുക്ക് അതിനെ കടു വറുത്ത് താളിക്കാം. അങ്ങനെ നമ്മുടെ സാമ്പാറിന് താളിച്ചിടുകയാണ്. കടുവൊന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തു. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് സാമ്പാറിലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ സാമ്പാറിൽ താളിച്ചൊഴിച്ചിട്ടുണ്ട്. കടു വറുത്തൊഴിച്ചു. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.